ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ ഗ്രൂപ്പാണ്. നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ സാറാണ്.
അൻസാന ഫാത്തിമ.
ആ ആ ഹാ എല്ലാവരും ഏഴ് ക്ലാസ്സാ ഏഴാം ക്ലാസ്സാണോ?
ആറാം ക്ലാസ് ഉണ്ട്.
ആറും ഏഴും.
അഞ്ച്.
പേരെന്താണ്?
ഡോക്ടർ ഗോപകുമാർ, ബാംബുവിലാണ് വർക്ക് ചെയ്യുന്നത്, മുളകളെ കുറിച്ച്.
ഓക്കെ.
നമുക്ക് ആ സെക്ഷനിലേക്കാണ് പോവേണ്ടത്.
ആ, ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ ഗ്രൂപ്പാണ്. നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ സാറാണ്.
അൻസാന ഫാത്തിമ.
ആ ആ ഹാ എല്ലാവരും ഏഴ് ക്ലാസ്സാ ഏഴാം ക്ലാസ്സാണോ?
ആറാം ക്ലാസ് ഉണ്ട്.
ആറും ഏഴും.
അഞ്ച്.
പേരെന്താണ്?
ഡോക്ടർ ഗോപകുമാർ, ബാംബുവിലാണ് വർക്ക് ചെയ്യുന്നത്, മുളകളെ കുറിച്ച്.
ഓക്കെ.
നമുക്ക് ആ സെക്ഷനിലേക്കാണ് പോവേണ്ടത്.
ആ,
യു പി വിദ്യാർത്ഥികളാണ്. നമുക്ക് ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ തുറന്നിട്ടുണ്ടോ? താക്കളി. ആ മ്യൂസിയം കൂടെ കണ്ടിട്ട് പ്രോജക്റ്റ് എഴുതി തുടങ്ങാം.
ഇത് ആദർശ് സാറാണ്. ഞങ്ങളുടെ പ്രോജക്റ്റിന് സഹായിക്കുന്ന സാറാണ്.
മുളകളുണ്ട്, നമ്മൾ കാണാം. കണ്ടോ, ഇതൊക്കെ എന്താണ്, ഇതെന്താണെന്ന് അറിയാമോ? ആ മുള കൊണ്ടുള്ള ഫാനാണ്. ഇങ്ങനെ വിശറിയാണ്, വിശറി. ആ ഇത് വെച്ചിട്ട് നമുക്ക് വിശറി എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാമല്ലോ. വീശാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇത് സോപ്പിൻ്റെ സ്റ്റാൻഡ്. ആ ഇത് ചെറിയ കീ ചെയിൻ. ആ അത് ബാമ്പുവിൻ്റെ കർട്ടൻ. പിന്നെ ഇവിടെ ഇതെന്താണെന്ന് അറിയാമോ? ഈ മൊബൈലിൽ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഉച്ചത്തിൽ ഇങ്ങനെ കേൾക്കണമെങ്കിൽ ഇതിനകത്ത് കയറ്റി വെച്ചാൽ മതി പാട്ടിട്ടിട്ട്. അപ്പോൾ നമ്മൾ ഈ വലിയ സ്പീക്കറിൽ കേൾക്കും പോലെ കേൾക്കാൻ പറ്റും.
സാർ, ഈ പെന്നും പെൻസിലൊക്കെ വെക്കാനുള്ള.
ആ പേനയും പെൻസിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതിൽ വെക്കാം. ഇവിടെ മൊബൈൽ വെക്കാം. ഇത് കാർഡൊക്കെ വെക്കാം. നിങ്ങൾ നിങ്ങളതിൽ കാർഡുണ്ടെങ്കിൽ ആ കാർഡൊക്കെ വെക്കാം. അല്ല, അത് വേറെ, അതൊരു വിത്താണ്. ഈ തേമ്പാവെന്ന് പറയുന്ന മരത്തിൻ്റെ വിത്താണ്. ഇത് ഫ്ലൂട്ട്, നിങ്ങൾക്കറിയാമല്ലോ, ഓടക്കുഴൽ.
ഓ.
ഓടക്കുഴൽ രണ്ട് ടൈപ്പുണ്ട്. ഇത് എല്ലാവർക്കും ഊതാൻ പറ്റുന്നത്, ഇത് പഠിച്ചവർക്ക് ഊതാൻ പറ്റുന്നത്. ഏ ബ്രഷ്, ഏ ചെറിയ പൈസയൊക്കെ സൂക്ഷിച്ച് വെക്കാനും കീ ചെയിനായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു സാധനമാണിത്. കണ്ടോ, ഇത് തുറന്നാൽ ഇതിനകത്ത് പൈസ കൊണ്ട് കിടക്കാം, കീ ചെയിനായിട്ട് ഉപയോഗിക്കാം. വള കണ്ടോ, നിങ്ങൾക്ക് വളയൊക്കെ ഇടണമെങ്കിൽ അത് വെച്ച് അത് വളയായിട്ട് ഉപയോഗിക്കാം. ഇത് പെൻ സ്റ്റാൻഡ്. ഇത് വേറൊരു ബോട്ടിൽ, ബാമ്പുവിൻ്റെ തന്നെ ബോട്ടിലാണ് കണ്ടോ. പക്ഷേ ഇതിനകത്ത് സ്റ്റീലാണ്.
കൊണ്ട്
ആൾ ബാമ്പു ബോട്ടിലും ഉണ്ട്. അത് ഇപ്പോൾ ഒരു എക്സിബിഷന് കൊണ്ടുപോയി. ലോറി ഉണ്ടോ? ലോറി, സ്ഫടികത്തിലെ ലോറിയാണത്. ഇങ്ങനെ ഒരു ടവർ നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ ഒരു ചെറിയ രൂപമാണ്. പിന്നെ ഇതൊക്കെയാണ് പെൻ സ്റ്റാൻഡ്. നിങ്ങളതിൽ പേനയൊക്കെ ഉണ്ട്, ഇതാ ഇതിനകത്ത് ഇങ്ങനെ വെക്കാൻ പറ്റും. പേനയും വീട്ടിലെ സ്കൂളിലെ സാധനങ്ങളൊക്കെ ഇല്ലേ, സ്കെയിലും ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ ഇതിനകത്ത് വെക്കാൻ പറ്റും. ഇതാ ഇതെന്തായിരിക്കും? ഇത് പേഴ്സ്. പേഴ്സ്.
പിന്നെ ഇതുപോലെയുള്ള ഫ്ലവർ വേസുകൾ ഉണ്ടാക്കാം. വട്ടി കുട്ടയൊക്കെ നിങ്ങൾക്കറിയാലോ, എന്തിനാണ് ഈ വട്ടിയും കുട്ടയൊക്കെ ഉപയോഗിക്കുന്നത്? എന്തിനാണ് കുട്ട ഉപയോഗിക്കുന്നത്?
അരി, നെല്ല്.
ഏ ആ നെല്ലും അതുപോലെയുള്ള ധാന്യങ്ങളൊക്കെ അളക്കാനും അത് സൂക്ഷിച്ച് വെക്കാനുമാണ് സാധാരണ ഇതിൽ വട്ടി ഉപയോഗിക്കുന്നത് അല്ലേ? ഈ നെല്ല് പാറ്റുന്നത് എങ്ങനെയാണ്? അണ്ട് അതുപോലത്തെ വലിയ എടുത്തിട്ട് വലിയ കുട്ട എടുത്തിട്ട് ഇടും. ഇടുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഫാന് പ്രവർത്തിക്കും, അല്ലെങ്കിൽ കാറ്റ് വീശിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല നെല്ല് മാത്രം താഴേക്ക് വീഴും, മറ്റേ വെയിറ്റ് കുറഞ്ഞ പതരെല്ലാം വേറെ സ്ഥലത്തേക്ക് പോയി വീഴും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ മുളയുടെ പൂക്കളും കണ്ടാ, ഇതാണ് ആ മുളയുടെ ആ കുപ്പിക്കകത്തൊക്കെ ഇരിക്കുന്ന എല്ലാം മുളയുടെ പൂക്കളാണ്. പൂക്കളും അതിൻ്റെ തണ്ടുകളുമാണ്, ഇളം തണ്ടുകൾ. അപ്പോൾ മുളയുടെ പൂ എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് അറിയാമോ? ജീവിതകാലത്ത് ഒരിക്കൽ മാത്രം. വർഷത്തിലൊരിക്കലല്ല, ജീവിതകാലത്ത് ഒരിക്കൽ മാത്രം. ജീവിതത്തിൻ്റെ അവസാനത്ത് മാത്രമേ മുളകൾ പൂക്കുകയും വിത്തുൽപ്പാദിപ്പിക്കുകയും ചെയ്യുള്ളൂ. അതിനെ ആ ഈ സ്വഭാവത്തിനെയാണ് നമ്മൾ മോണോകാർപ്പിക് സ്വഭാവം എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടോ കേട്ടോ, ഞാൻ ഒരു ഫോൺ വരുന്നു. ഹലോ. മുപ്പത്തെട്ട് വർഷത്തെ നാൽപ്പത് നാൽപ്പത് മുതൽ നാൽപ്പത്തി എട്ട് വർഷത്തിലൊരിക്കലാണ് ഈ മുള ഇങ്ങനെ വലിയ കായ ഉണ്ടാവുന്നത്. ആ ഉണ്ടാവുന്ന സമയത്ത് ഒരുതരം എലി ധാരാളമായിട്ടുണ്ടാവും. ആ എലിയിലുള്ള ഒരാളാണിത്. ഏ ആ അപ്പോൾ അത് ധാരാളമായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ ഈ മുളയുടെ ആഹാരം എന്ന് വെച്ചാൽ രണ്ട് വർഷമൊക്കെ കാണുള്ളൂ, രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ മുള അങ്ങ് നശിച്ചു പോകും. ആ സമയത്ത് ഇതെല്ലാം കൂടെ നമ്മുടെ നെല്ലിനെയും ഗോതമ്പിനെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ആ നമ്മുടെ ആഹാരം മെയിനായിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണല്ലോ, അത് നശിക്കുമ്പോൾ ക്ഷാമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ എലി വില്ലനാവുന്നത്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഈ പലതരത്തിലുള്ള മുളകൾ ഒരുമിച്ച് പൂക്കുന്ന സമയത്ത് അവിടെയുള്ള പരിസ്ഥിതിയിൽ ഒരുപാട് വ്യത്യാസം വരും. പരിസ്ഥിതിയിൽ ആ ചെടികൾ നശിച്ച് പുതിയ ചെടികളുണ്ടാവും, ജീവിവർഗങ്ങളുടെ വിതരണത്തിൽ വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഒരു പരിസ് പാരിസ്ഥിതികമായിട്ടുള്ള വ്യതിയാനമാണ്. പിന്നെ ആ ഈറ്റയുടെ കായാണ് അതിനകത്ത് കാണുന്നത് കേട്ടോ. ഈറ്റയുടെ കാ ആ വലിപ്പത്തിലുള്ളത് നമ്മളെ കാരീറ്റ എന്ന് പറയുന്നതിൻ്റെ കാ, അപ്പുറത്തിരിക്കുന്നത് ചെറിയ ഓടലെന്ന് പറയുന്ന ഒട്ടലെന്ന് പറയുന്ന മുളയുടെ ഈറ്റയുടെ കായ. ഈറ്റയുടെ കാ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇത്തിരി പഴക്കം ആയിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പല ഇനം മുളകളുടെ വിത്തുകളാണ് ഇതിനകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അല്ല താഴെ കണ്ടോ, ഇത് വെച്ചിട്ടൊക്കെയാണ് കഞ്ഞി, മുളം കഞ്ഞി ഉണ്ടാക്കുന്നത്. മുളയരി കഞ്ഞി എന്നൊക്കെ കേട്ടിട്ടില്ലേ? മുളയരി പായസം, മുളയരി കഞ്ഞി, അതൊക്കെ ഈ ഈ മുളയുടെ വിത്തുകൾ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വെള്ള തിളപ്പിച്ച് ആ അത് വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കുന്നതിനെയാണ് മുളയരി കഞ്ഞി എന്ന് പറയുന്നത്. അത് വെച്ച് പായസം ഉണ്ടാക്കുമ്പോൾ മുളയരി പായസം എന്ന് പറയും. ഏറ്റവും വലിപ്പത്തിലുള്ള മുളങ്കായാണോ അതാണ്ട് ഇവിടെ സെൻട്രലിലെ ബോട്ടിലിരിക്കുന്നത്. ആ നമുക്ക് നടക്കുന്ന മുളയെന്ന് പറയുന്നത് അത് ഒരു ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ റൈസോ മണ്ണിനടിയിൽ കൂടെ ദൂരേക്ക് പോയിട്ട് വീണ്ടും ദൂരെ അത് പുതിയ ഷൂട്ടുണ്ടാവും. അങ്ങനെ ക്രമേണ ക്രമേണ ആദ്യം നട്ട സ്ഥലത്ത് കാണില്ല. അതുകൊണ്ടാണ് അതിനെ നടക്കുന്ന മുളയെന്ന് പറയുന്നത്, നടന്നു പോകുന്നതായിട്ട്. ഏഹ് അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ളത് ആദ്യമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തെട്ട് ഗ്രാം ഉണ്ട് ആ സീഡിൻ്റെ വെയിറ്റ്, മുന്നൂറ്റി ഇരുപത്തെട്ട് ഗ്രാം. അതാണ് ഏറ്റവും ലാർജസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മുളങ്കായ കേട്ടോ. ഇവിടെയാണ് ഉണ്ടായത്. അത് ഒറിജിനലി കൊണ്ടുവന്ന മണിപ്പൂരിൽ നിന്നാണ്. ഇത് നോർത്ത് ഈസ്റ്റേൺ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെന്ന് വെച്ചാൽ അറിയാമോ? ഏഴ് സംസ്ഥാനങ്ങളാണ്. അവിടെയാണ് ഇത് ധാരാളമായിട്ടുള്ളത്. കണ്ടോ മുളകളുണ്ട്. പിന്നെ വീടുണ്ടാക്കാം.
ഇത് പല ഇനത്തിൻ്റെ പൂക്കളാണ്. നമുക്ക് ഈ പൂക്കൾ എപ്പോഴും കാണാൻ പറ്റില്ല. ജീവിത ഒരു ഒരു ഒരാളിൻ്റെ ജീവിതത്തിൽ തന്നെ നമുക്ക് മൊത്തം കാണാൻ പറ്റണമെന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് മുതൽ നൂറ്റി ഇരുപത് വർഷത്തെ ഇടവേളയിൽ വരെ പൂക്കുന്ന ചെടികളാണുള്ളത്. അപ്പോൾ നമ്മളെ ജീവിതം എന്ന് വെച്ചാൽ എത്ര മാക്സിമം നമ്മൾ എത്ര വരെ ജീവിക്കും? മാക്സിമം നൂറ് വരെ, നൂറ് വരെയൊക്കെ പോകും. നൂറ് വരെയൊന്നും എല്ലാവരും പോകണമെന്നില്ല. അതിന് മുമ്പൊക്കെ നമ്മൾ ആയുസ് തീരും. അപ്പം നമുക്ക് തന്നെ ഈ ഒരിക്കൽ പൂത്തിട്ട് വീണ്ടും ആ ഒരു ഒരു ചെടിയെ വീണ്ടും പൂത്ത് കാണാനൊക്കെ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത് പഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ആനമുളയുടെ പൂവ് രണ്ടുള്ള ഒരു ഹട്ടാണ്, മുളയുടെ കുടിലാണ്.
നിൽക്കുന്നത് ബാംബു മ്യൂസിയം ആൻഡ് ഇൻക്യുബേഷൻ സെന്ററിലാണ്.
ഏ
ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഉണ്ടാക്കാം അല്ലേ? മുള വീടുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് നമ്പറിലൊക്കെ നല്ല തണുപ്പാണല്ലോ.
ഇത് ലോറി, ഇഷ്ടം പോലെ ആ, സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ആ സമയത്തും മുളങ്കുടിലകത്ത് നല്ല ചൂടായിരിക്കും.
മുളപ്പൂക്കൾ, മുളയുടെ വിത്തുകൾ, ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ഈ മുള കൊണ്ട് വീടുണ്ടാക്കിയാലും നമുക്ക് തണുക്കൂല. സിമൻ്റ് കൊണ്ട് ഈ